Hi hello, welcome back to our channel. ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ഫേസ് പാക്ക് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്നവരായിരിക്കും. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് ഒരുപോലെ യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ്. എനിക്ക് പെൺകുട്ടികളത് മാത്രമാണെന്ന് വെച്ചാൽ ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട. അപ്പോൾ നിങ്ങളും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ കുറേ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അങ്ങ് ഉപയോഗിക്കും. പിന്നെ ആയിരിക്കും നമ്മൾ അതിൻ്റെ സൈഡ് എഫക്റ്റും ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മളത് മനസ്സിലാക്കി വരിക. പിന്നെ ആയിരിക്കും ചിലപ്പോൾ ചില ആളുകൾക്കത് മനസ്സിലാവുകയില്ല അതുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ അതിലൊക്കെ പെട്ട ആളായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ഈ ഹോം റെമഡീസ് ഫേസ് പാക്കൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോണത്. അതിന് മുന്നേ നമ്മളെ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. അപ്പോൾ നമ്മളെ ചാനലിൽ beauty tips, skin care related വീഡിയോസാണ് കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചർ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ഫേസ് പാക്ക് ഉപയോഗിച്ചിട്ട് നല്ല ഒരു ഗ്ലോ കിട്ടണം, അല്ലെങ്കിൽ ഫേസ് ക്ലിയർ ആവണം. ഈ ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫേസ് ആണെങ്കിലും ഒന്നും കൂടി ഒന്ന് ആ ഒരു ഡള്ളായിട്ടുള്ള ഒരു രീതിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ, അല്ലാതെ നമുക്ക് പെട്ടെന്ന് കളർ വേണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതല്ല, കുറച്ചും കൂടി ഒന്ന് ഇമ്പ്രൂവ് ആവും, കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടും എന്നുള്ള രീതിയിലുള്ളതിനെ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫേസ് പാക്കോ അല്ലെങ്കിൽ ഡെയിലി നമ്മൾ മാറ്റി മാറ്റി ഉപയോഗിക്കുന്ന പരിപാടി അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണ് ഫേസിന് സൂട്ടായി എന്നുള്ള ആ ഫേസ് പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. അതായത് ഡെയിലി ചെയ്യണം എന്നല്ല, ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ടോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ അങ്ങനെ എന്തോ രീതിയിലാക്കിയിട്ട് ചെയ്യുക. ഒരിക്കലും ഒരു ഫേസ് പാക്ക് ഡെയിലി എന്നുള്ള ബേസിൽ ഒരിക്കലും അപ്ലൈ ചെയ്യരുത്. അപ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നമ്മൾ ഒരു ഫേസ് പാക്കിലേക്ക് ഒതുങ്ങാൻ നോക്കുക. അല്ലാതെ കുറേ കാര്യങ്ങൾ മാറ്റി മാറ്റി ഉപയോഗിക്കുന്നത് ഒരിക്കലും ഫേസിന് നല്ലതല്ല. അതാണ് ഫസ്റ്റത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഐസ് ക്യൂബൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളേക്കും ഐസ് ക്യൂബൊക്കെ ഡയറക്റ്റ് നമ്മളെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യരുത്. നിങ്ങൾ ടിഷ്യൂലോ അല്ലെങ്കിൽ കോട്ടണിലോ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് വേണം നമ്മൾ ആ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ ഓയിലി ഡ്രൈ സ്കിന്നുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ അതിൽ ഡ്രൈ സ്കിന്നുകാർക്ക് ഫസ്റ്റ് പറയാം. ഡ്രൈ സ്കിന്നാരാണ് നിങ്ങളെങ്കിൽ നമ്മൾ multani mitti അതുപോലെ കടലമാവൊക്കെ ഉപയോഗിക്കുമ്പോൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. നിങ്ങൾ ജസ്റ്റ് വെള്ളത്തിൽ കലക്കി ജസ്റ്റ് ഒരു പേസ്റ്റാക്കി ഫേസിൽ അപ്ലൈ ആയിരിക്കും. അതൊരിക്കലും ചെയ്യരുത്. അത് നമ്മളെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കും, അതുപോലെ ചുളിവ് വരാനും കാരണമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പാലോ അല്ലെങ്കിൽ തേനോ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി. ഒരിക്കലും ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. ഒരു കടലമാവാണെങ്കിലും അതുപോലെ multani mitti ആണെങ്കിലും. ഇനി ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾ പാല്, എണ്ണ, അതുപോലെ തൈര് പോലത്തുള്ള സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾ പാക്ക് ചെയ്യണം. അതങ്ങ് സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് കൂടുതൽ പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ഓയിലി സ്കിന്നാരാണെങ്കിലും ഡ്രൈ സ്കിന്നാരാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ നിങ്ങൾ നാരങ്ങ, തക്കാളി പോലത്തെ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യരുത്. അതായത് ആഴ്ചയിൽ ഒരിക്കലും എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മൾ വെച്ചാൽ നമ്മുടെ ചർമ്മത്തിൽ നിന്ന് pH അത് ചേഞ്ച് ആവാൻ കാരണം അത് കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിന് കുറേ കുറേ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾ ആ രീതി ട്രൈ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അത് നാരങ്ങ, അതുപോലെ തക്കാളി, പിന്നെ അതുപോലത്തെ ഈ ഒരു പുളിയുള്ള ഐറ്റംസ് ഒക്കെ അല്ലേ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ എന്ത് ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അത് എന്തിൻ്റെ ഒപ്പം മിക്സ് ചെയ്താണെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ നോക്കുക.
അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഫേസ് പാക്ക് അരമണിക്കൂർ വെച്ചാൽ നിങ്ങളൊക്കെ കൂടുതൽ റിസൾട്ടൊന്നും കിട്ടില്ല. ഒരു മണിക്കൂർ വെച്ചാൽ അതിൽ കൂടുതൽ റിസൾട്ടും കിട്ടില്ല. മാക്സിമം ഒരു 15 മിനിറ്റ്, അരമണിക്കൂർ, അതായത് ഒരു ലെവൽ വരെ ഡ്രൈ ആവുന്നവരെ കാത്തു നിൽക്കുക. അതിൽ കൂടുതൽ ഭയങ്കര ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ ചുളി വീഴും. അതുപോലെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കാൻ തുടങ്ങും. പിന്നെ നമുക്കിങ്ങനെ പൊളിഞ്ഞ് വരുന്ന കണ്ടില്ലേ, ചെറുതായിട്ട് ഡെഡ് സെൽസൊക്കെ പൊളിഞ്ഞു പോരുന്ന പോലെ പോരും. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫേസ് പാക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ട് അടിപൊളി റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി വരുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ രീതിയിലൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് കറക്റ്റാക്കി കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.